അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുന്നിലൂടെ ടാറിട്ട റോഡുണ്ട്, മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ജലലഭ്യതക്കായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. ദേ ഈ കാണുന്ന ഓപ്പൺ കിണറുണ്ട്, നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട്. അടിഭാഗത്തെ ബെഡ്റൂമും മുകൾ ഭാഗത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൽ സിറ്റ് ഔട്ട് ടൈൽസാണ് ഒട്ടിച്ചിട്ടുള്ളത്, ഹാള് കടപ്പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകൾ അടിഭാഗത്തെ രണ്ട് ബെഡ്റൂം കാവ്യാണ് ഇട്ടിട്ടുള്ളത്. മുകൾ ഭാഗത്തെ ബെഡ്റൂമിൽ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ഇപ്പോൾ ഇനോഗ്രേഷൻ വർക്ക് ചെയ്ത് പുതിയതായിട്ട് കയറ്റിയതാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ കാലി സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വില മാത്രമേ പാർട്ടി ഇതിന് ചോദിക്കുന്നുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് കുറച്ചൊരു പഴക്കമുള്ള വീടാണെങ്കിൽ കൂടി നല്ല വീടാണ്. ഒരു വലിയ കുഴപ്പങ്ങളോ കേടുപാടുകളൊന്നും സംഭവിക്കാത്ത നല്ല ഇപ്പോഴും നല്ല സ്ട്രെങ്ത്തായിട്ട് നിൽക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മതി. ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു office room, kitchen, work area, അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തൊരു ബെഡ്റൂം. ഇതുണ്ടോ, എല്ലാം നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ചുമരിൽ അലമാരുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഒക്കെ ഫുള്ള് ഗ്രില്ലെല്ലാം വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്തിലെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ള് വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ചെറിയൊരു ഇടനാഴിക, അത് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം. മുകൾ ഭാഗത്ത് ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. പിന്നെ ഓപ്പൺ ടെറസാണുള്ളത്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഫുള്ളായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് തിരൂര് ഭാഗത്താണ്. തിരൂരിൽ നിന്ന് മംഗലം, തിരൂരിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മംഗലം, മംഗലം അങ്ങാടിയിൽ നിന്ന് കൂട്ടായിക്കടവ് റോട്ടിന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരപരിധി മാത്രം. ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ജമാഅത്ത് പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എൽ പി സ്കൂളൊക്കെ ഈ വീടിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി വീട്ടിലുള്ളത് രണ്ട് തെങ്ങ്, പ്ലാവ്, മാവ് അങ്ങനെയുള്ള നിരവധി മരങ്ങളൊക്കെ സ്ഥിതി ചെയ്ത് മരങ്ങളൊക്കെ ഉണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുള്ളത്, രണ്ട് നില. അപ്പോൾ ഇവിടെ ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപ ഓൾറെഡി മാർക്കറ്റിലുള്ളൊരു സ്ഥലമാണ്. ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപ മാർക്കറ്റ് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് നാല് ലക്ഷം വെച്ചിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തോട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടും മംഗലം കൂട്ടായിക്കടവ് റോഡിലെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാലാണ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മൊത്തത്തിൽ പ്രോപ്പർട്ടിക്ക്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ.